കുറുമ്പിലാവ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ 30 വർഷമായി മേൽശാന്തി സേവനം അനുഷ്ഠിക്കുന്ന ടി. എം. വ്യാസകൃഷ്ണൻ എമ്പ്രാന്തിരി ഔദ്യോഗികമായി സർവീസിൽ നിന്നും വിരമിക്കുന്നതിന്റെ ഭാഗമായി ശ്രീകൃഷ്ണ ക്ഷേത്രം ആഘോഷ കമ്മിറ്റിയുടെയും ദേശക്കാരുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് I. J. Sunilkumar അധ്യക്ഷത വഹിച്ചു. പെരുവനം ദേവസ്വം ഓഫീസർ രാജ്കുമാർ നമ്പൂതിരി, മേളപ്രമാണി പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, മേഴത്തൂർ സുദർശൻ അഗ്നിഹോത്രി, തൃപ്രയാർ കപിലാശ്രമം അധ്യക്ഷൻ തേജസ്വരൂപാനന്ദ സരസ്വതി സ്വാമികൾ, ആഘോഷ കമ്മിറ്റി സെക്രട്ടറി ശ്രീലത പ്രേംകുമാർ, ലത, ഷീന, കെ. ടി. ചന്ദ്രൻ, സാവിത്രി വ്യാസൻ എന്നിവർ സംസാരിച്ചു.
ഇത്രയും നാട്ടുകാരുടെ സപ്പോർട്ടോടുകൂടി, പിന്തുണയോടുകൂടി ഇത്രയും ഭംഗിയായി ഒരു യാത്രയയപ്പ് ചടങ്ങ് ആദ്യമായിട്ടാണ്. അത് അദ്ദേഹം കഴിഞ്ഞ 30 വർഷമായി ഇവിടുത്തെ ശ്രീകൃഷ്ണനെ ആത്മാർത്ഥമായി ഭജിച്ചുകൊണ്ട്, അതേപോലെ തന്നെ അവിടെ വരുന്ന ഭക്തജനങ്ങളെ നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ട്, അവരുടെ പ്രശ്നങ്ങളെ കേട്ടുകൊണ്ട്, അതിനുവേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിച്ച്, തന്റെ ജോലിയോടൊപ്പം ജനങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരേപോലെ പങ്കെടുത്തതിന്റെ തെളിവാണ് ഇന്നിവിടെ കാണുന്ന ഭക്തജന കൂട്ടായ്മ.
ക്ഷേത്രങ്ങൾ ഇപ്പോൾ ഉണ്ട്. അവിടെയെല്ലാം ഈ പറഞ്ഞ പോലെ ഓരോ മാസം 30-ാം തീയതി ആകുമ്പോൾ ജീവനക്കാരെ അവരുടെ സേവനകാലം കഴിഞ്ഞ് പിരിഞ്ഞു പോവും. ആ ദേവസ്വത്തിൽ കീഴിലുള്ള ജീവനക്കാരും കുറച്ച് നാട്ടുകാരൊക്കെ ചേർന്ന് സാധാരണയായി യാത്രയയപ്പ് നൽകുക, അതൊരു ചടങ്ങാണ്. അത് ഏത് ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോഴും പ്രായം ഒരു ഘടകമാണ്. പ്രായം നിശ്ചയിക്കുന്ന ദിവസം സേവനം അവസാനിപ്പിച്ചു പോകണം.
തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഞായറാഴ്ച തുടക്കം കുറിച്ചു. ഏപ്രിൽ 27 വരെയാണ് സപ്താഹം.